അച്ചാച്ചന്റെ സ്റ്റോക്കാണോ പ്രഷറിന്റെ ഗുളിക?
തിരുവനന്തപുരം. എനിക്കൊന്നുമില്ല,
ജിമോളോട് അച്ചാച്ചൻ ചോദിച്ചു പ്രഷറിന്റെ ഗുളിക വേണം.
എനിക്കൊന്നുമില്ല. ആ,
ഏ, എന്തൊക്കെ അസുഖത്തിനുണ്ട്?
അച്ചാച്ചൻ എങ്ങനെ തോന്നി എന്നോട് ചോദിക്കും.
ആ.
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം. ഉം.
ഞങ്ങളിന്ന് കോടത്തല കോടത്തല
എവിടാ? ഒന്നുകൂടെ പറ.
കോടത്തല
ആ, ശരിയായില്ല. ഇട്ട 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 പറ.
കോട്ടാത്തല
കൊട്ടാത്തല. ആ, അതെവിടെയാ?
പോവാൻ കൊട്ടാരക്കര.
എവിടാ?
കൊട്ടാരക്കര.
ഒന്നുകൂടെ പറ.
കൊട്ടാരക്കര
ആ.
അടുത്താണ്.
ഉം.
ഞങ്ങൾ പോവാൻ വാവേ, അമ്മേ, ഞാനും കുട്ടനുമാണ് പോകുന്നത്.
ആ. ആ.
അത് നിങ്ങൾക്കിട്ടായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യാം, ഷെയറും ചെയ്താൽ വളരെ ഉപകാരമായ.
ഉം. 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 അപ്പൊ അച്ഛനെന്തേ?
ഇവിടെ
ഉം.
ഇഞ്ചക്ഷൻ എടുക്കാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ.
അച്ഛൻ എവിടെ പോന്നു? ഉം. എവിടെ?
ഇവിടെ കണ്ണ.
എവിടെയാ?
കരുണ
എവിടാ?
കരുണ
ആ, കരുണ.
ആ, കരണ എന്നാ ഞാൻ കേട്ടത്.
ഹോസ്പിറ്റൽ.
കരുണ ഹോസ്പിറ്റൽ. അപ്പോൾ അതാണ് വിശേഷം. ഞങ്ങളിന്ന് കോട്ടയത്തിൽ വരെ പോവാ. കഴിഞ്ഞ ദിവസം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നടന്നില്ല. അമ്മയുടെ വീട്ടിൽ പോകാൻ കേട്ടോ. അപ്പം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കരിമീനൊക്കെ പിടിക്കും എല്ലാ ദിവസവും കേട്ടോ.
അതെ,
എല്ലാ ദിവസവും മീൻ പിടിക്കും പോകാനായിട്ട്. പിറ്റേ ദിവസം ഞങ്ങളടുത്ത് കറിയൊക്കെ കഴിക്കും.
കോട്ട.
ആ, പറയും.
ഒരാഴ്ചയായി അങ്ങനെ.
ഒരാഴ്ച അങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ട്.
അതെത്തോ അതെത്തോ
അവിടം വരെ അവിടുന്ന് കക്ക മേടിച്ചിട്ടുണ്ടോ?
ഏതാ?
ഉണ്ടാക്കി.
അത് അത് ചേച്ചി.
അതെടുത്തോ? അനിത ചേച്ചി കൊടുക്കാനുള്ളേ?
ആ, എടുത്തതല്ലേ.
ഓക്കെ. ആ, അപ്പോൾ പോകുന്ന വഴിക്ക് അനിത ചേച്ചിക്ക് ഒരു സാധനം കൊടുക്കാനുണ്ട്. അതൊന്ന് കാണിച്ചാ. ഇത് ലിജിയുടെ കൈ റെഡിയായതിൽ ഒരു പൂർണ്ണമായ പങ്ക് വഹിച്ചൊരു സാധനമാണ്. കൈ നോക്കി കാണിച്ചേ.
ഓക്കെ.
ആ, കൈ ഇങ്ങനെയൊക്കെ പൊക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ഇത് ഒക്കുപേഷണൽ തെറാപ്പിയാണ് കേട്ടോ. ഒക്കുപേഷണൽ തെറാപ്പിയുടെ ഭാഗമായിട്ട് വരുന്നൊരു സാധനമാണ്. അപ്പോൾ അച്ഛൻ വരുന്നില്ല നേരത്തെ ലിജി പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം.
കോട്ട എന്നാ അത് ചേച്ചി വീട്ടിൽ
പറ. ആ, കൊണ്ടുപോകുന്നോ? തിരിച്ചു വരുമ്പോൾ കയറാം, തിരിച്ചു വരുമ്പോൾ കയറാം.
കൊണ്ടുപോ. ആ.
ലിജി അവിടെ പോകണോ അവിടെ ഇറങ്ങണോ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് ആ ചേച്ചി
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇനി കഥയൊക്കെ പിന്നെ വണ്ടി ഇരുന്ന് പറഞ്ഞാൽ കേട്ടോ.
കാണാൻ തോന്നുന്നു.
കാണാൻ തോന്നുന്നു ചേച്ചി.
ആ.
നമുക്ക് കാണാവേ. എന്നാ നമുക്ക് പോയിട്ട് വരാം.
ആ, thank you.
Thank you. ആ,
ആ.
അയ്യോ, അത് പറയാൻ നിൽക്കണ്ട അച്ഛനോട്.
അതിമനോഹരമായ മൺറോത്തുരുത്തിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്.
ഈ സൈഡ് കണ്ടിട്ടുണ്ടോ?
ആ, ഈ സൈഡ് കണ്ടിട്ടുണ്ടല്ലോ. അവിടെ ചെമ്മീൻ, എല്ലാ മീനും ഉണ്ടാവൂലേ?
ചെമ്മീൻ അല്ല, കരിമീന്. ഇപ്പം ഇപ്രാവശ്യം ആരും ഇങ്ങനെ ഇത് വിത്തിടുന്നതായിട്ട് അറിയില്ലല്ലേ?
കരിമീൻ. വിത്ത് എവിടുന്നാ കിട്ടുന്നേ?
കൊഞ്ച് ചെമ്മീൻ്റെ അത് പോകുമ്പോ നേരത്തെയൊക്കെ എവിടുന്ന എറണാകുളത്തു നിന്നൊക്കെ വരുമായിരുന്നു, ആലപ്പുഴയിൽ നിന്നൊക്കെ.
ആ,
ആ കായലിൽ അടിക്കുന്നതൊക്കെ ഭയങ്കര ഓളം.
കണ്ടോ, കടല് കണക്കല്ലേ? കടലടിക്കുന്ന കണക്കടിക്കുന്നത്. ഇപ്പൊ ഏറ്റമാണോ?
ഏറ്റോ
ഇറക്കം ഏറ്റമായോ?
ഏറ്റോ ഏറ്റോ ഇപ്പൊ ഏറ്റം നിൽക്കുക.
ആ ശരി, രാത്രി ഏറ്റം മാറിക്കൊണ്ടല്ലേ. ഇന്നലെയാ ഏറ്റം മാറിക്കൊണ്ടത്.
ഭയങ്കര കാറ്റായിരുന്നു രാവിലെ മുതല്.
കാറ്റ് എന്തോ കാറ്റ്, തുണിയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ്. ഞാൻ പിന്നെ എല്ലാം പറക്കി.
ഞാൻ മൺറോത്തുരുത്തി വന്ന ശേഷം ആദ്യമായിട്ട് ഇങ്ങനെ കാറ്റ് കാണുന്നത് ഇവിടെ.
ആ ഇന്നലെ ഇതുപോലെ ഒരു കാറ്റുണ്ടായിരുന്നു.
ആ, അല്ലെങ്കിൽ ഒരു ഇല പോലും അനങ്ങിയാലായിരുന്നു.
ഇവ രാത്രി കണ്ടോണം, ഇലയനങ്ങത്തില്ല, ഒരു കാറ്റും കാണത്തില്ല.
ആ,
ചൂടുമായി, പക്ഷെ ചൂട് ഇന്ന് കുറവായിരിക്കും കാറ്റുണ്ടായോണ്ട്.
ചൂടും വലിയ ഇതില്ലായിരുന്നു കേട്ടോ.
അവിടെ നിൽക്കുന്ന പണിക്കാർക്ക് അതുകൊണ്ട് സുഖം, വലിയ ചൂടില്ലല്ലേ. അല്ല, അവിടെ കക്ക ഉണ്ടോ നോക്കണേ, ആ ബാങ്കിൻ്റെ അടുത്ത്. കരിമീൻ പിടിച്ച് കറിയും വെച്ച് കഴിച്ചിട്ട് അമ്മച്ചി കക്ക ഉണക്ക കക്ക പിടിച്ച്.
അതെ, കക്കയും ഉണക്ക കക്കയും മേടിച്ചോണ്ട് വന്നു. ശരി, ഇന്നലെ അച്ചാച്ചനെ കൊണ്ടുപോകാൻ വേണ്ടിട്ടായിരുന്നു കേട്ടോ കരിമീൻ പിടിച്ചത്. രാവിലെ അമ്മ തന്നെയാ എടുത്ത് കറി വെച്ചത്.
അമ്മക്ക് വേറെ ഒന്നും ഇല്ലായിരുന്നല്ലോ കറി വെക്കാൻ. അതിനിപ്പോൾ ഏതായാലും ഒരു ദിവസം പിടിച്ചോണ്ട് പോയി.
പക്ഷെ കടൽ മീനൊന്നും കൊള്ളത്തില്ല, അതുകൊണ്ടാ.
മീൻ കൂട്ടിയിട്ട് ഒത്തിരി ദിവസം ആയെന്ന് പറയുന്നു.
ഓ, അങ്ങോട്ടും പിന്നെ ഈ കടൽ മീനല്ലേ അല്ലേ കിട്ടാവുള്ളൂ.
കറി വെച്ചാലേ പിന്നെ കൊണ്ടുപോകാനില്ല, അല്ലാതെങ്കിൽ അല്ലാതെ മീൻ കൊണ്ടുപോകണം. അവർ ഒരാളും രണ്ടുപേരല്ല, അവർ മൂന്ന് പേരില്ലേ. പക്ഷെ അവർ മൂന്ന് പേരേ ഉള്ളു.
പക്ഷെ നമ്മള് നാലുപേരുണ്ട്, അഞ്ചു പേരുണ്ട്. മീൻ കുറവല്ലായിരുന്നു.
ഇന്നലെ മീൻ കുറവല്ലായിരുന്നു, മീനില്ലായിരുന്നു. ഇനി അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് 2 ദിവസം കഴിയട്ടാ ഇല്ലയോ? അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ മീൻ പിടിച്ചിട്ട് രാവിലെ അങ്ങ് കൊണ്ടുപോകണം. നമ്മൾ കൊടുത്തതായത്.
ഞാൻ
ഞാൻ
നല്ല വാഴ.
ഒരു എത്ര പേരെയൊക്കെ വെട്ടിയത് വിറ്റെന്ന് വന്നിട്ടേ വെട്ടി തിന്നോ. ഓ, ഒരുങ്ങിയിരിക്കുന്നുണ്ടോ? എങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിക്കുക.
എന്തേ?
പോലീസ് ജീപ്പ് അറിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം.
അയ്യോടാ, അച്ചാച്ചൻ്റെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
നോക്കുന്നുണ്ട്
മാമിയുണ്ട്.
അമ്മയല്ല,
മാമിയെ.
മാമിയാ.
മാമിയാ.
ഓ, വിറവ് കിടക്കുന്നുണ്ട്. ഈ ലിജിയുടെ വീൽ ചെയർ കുറച്ച് വിറവ് മാറിക്കൊണ്ട് പോണം. ആരാ? പോലീസ് വണ്ടിയാ. ചവിട്ടിയോ?
മോൾ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇറങ്ങാം.
ആ വണ്ടിയിലിരുന്നോട്ടെ, വണ്ടിയിലിരുന്നോട്ടെ.
അപ്പൊ അവരവിടെ.
ആ ഉള്ള കുരുത്തക്കേടുകൾ മൊത്തവും കാണും. എല്ലാ കുരുത്തക്കേടുകളും മൊത്തം കേട്ടോ. നീ ഓടാ. ഏ? ദേ, എല്ലാ കുരുത്തക്കേടും ഞാൻ കാണും. ആ. എന്നിങ്ങനെ തല ഈരി കെട്ടണം കേട്ടാ. ഇന്നലെ എവിടെ പോയത്? റവറടിക്കാൻ ഇന്നലെ എങ്ങാണ്ട് പോയായിരുന്നല്ലേ? ഇന്നലെ ഏതാണ്ട് വീഡിയോ ഇട്ടപ്പോ.
ഇല്ല ഇല്ല.
അമ്മച്ചി കൂടെ കൂടെ പോയി മുങ്ങി കക്കയും കരിമീനും ഒക്കെ മേടിച്ച് പിടിച്ചോണ്ട് വരുമല്ലോ.
ആശുപത്രിയിലായിരുന്നു കുറച്ചാല്, കുറച്ചാൾ ആശുപത്രിയിലായിരുന്നു. എന്നിട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് ഇവിടെ തന്നെ നാലഞ്ച് തവണ വന്നു തോന്നുന്നു, ഇല്ലേ? മൂന്നാല് തവണ വന്നു.
മൂന്നാല് വട്ടം വന്നു.
ഇവിടെ വന്നു.
ഞാൻ കണ്ടില്ല.
ആ, കണ്ടിട്ടില്ല.
ഡേ ഡേ.
അമ്മ.
അവിടെ ചെണ്ണൊക്കെ എങ്ങനെയുണ്ട്?
അമ്മ.
ചെക്കപ്പ് കഴിഞ്ഞൊക്കെ?
കഴിഞ്ഞ ഇനി ഫെബ്രുവരിയിൽ പോണമ്മ.
ഞാൻ ആരും പറഞ്ഞല്ല ഇനി എല്ലാ വീഡിയോ മുഖേന ആരോടും ചോദിക്കും, എല്ലാ വീഡിയോ മുഖേനയാണ്.
എനിക്കറിയാം. ഞങ്ങൾ കുറച്ചാളായി ഇങ്ങോട്ട് വന്നിട്ട്. അമ്മയ്ക്കല്ലേ വേണ്ടതിന് ശേഷം പിന്നെ ഞാൻ ആദ്യം വരാറില്ല ഇങ്ങോട്ട്.
ഇനി എന്ന് പോണം?
ഇനി ഫെബ്രുവരിയിൽ.
എന്തോന്നാ പറഞ്ഞേ?
അത് വെക്കണം.
ആണോ?
ആ, അമ്മയ്ക്ക് വെച്ചില്ലേ ആ സാധനം തന്നെ. അതെ, അമ്മയ്ക്ക് അത് വെച്ചേ വാവേ.
പേസ് മേക്കർ
എനിക്കറിയാം.
നാളെ വന്നപ്പോ ആ.
പറഞ്ഞായിരുന്നു.
പേസ് മേക്കർ വെക്കേണ്ടി തന്നെ വന്നോ?
ആ.
കുഴപ്പമില്ല, അത് വെച്ചാലേ എല്ലാരും പറയും, എല്ലാരും പേടിപ്പിക്കും, അങ്ങ് പേടിപ്പിക്കും.
ആ.
എന്റെ ഇടയ്ക്കൽ രണ്ടു മൂന്ന് പേര് പറഞ്ഞു.
അതെടുത്തൂടാ ഇതെടുത്തൂടാ, നമ്മളത് ചെയ്തൂടാ ഇത് ചെയ്തൂടാ എന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് പേടിപ്പിക്കും.
ആ,
ഉം.
ഞാൻ വിറ വരെ അടിച്ചു പൊട്ടിക്കും.
കീറും.
ഞാൻ കിളച്ച് വാഴ വരെ മാറ്റി വെക്കും.
ആ ആ
പിന്നെ
ഇത്ര വർഷത്തെ ഗ്യാരണ്ടി തരും.
അത്
അതെ, പിന്നെ അത് നമ്മള്
ആ
മാറ്റി വെക്കണം.
അത് പിന്നെ അത് പൊട്ടിച്ച് അവർ ചാർജ് ചെയ്യും.
മാറ്റി വെച്ചാൽ. ആ ആ
ആ,
ചാർജ് ചെയ്യും അത്.
ആ
അതെ അതെ. ഉം.
പിന്നെ മാസം തോറും എല്ലാ വർഷവും ചെക്കപ്പ് ഉണ്ടെന്നേ.
അമ്മയ്ക്ക് എത്ര നാളായി വെച്ചിട്ട്?
ചെക്കപ്പ്.
മോനെ 19-ല്
ഒരുപാട് നാളായോ? ആ, 19, ഇപ്പൊ 5-6 വർഷമായി.
5 വർഷമായി.
5 വർഷം.
10 വർഷത്തേക്കാ ഇതിന്റെ ഗ്യാരണ്ടി. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല ഒന്നുമില്ല.
ശ്വാസം മുട്ടലുണ്ടോ ഇപ്പൊ? ഇപ്പൊ പ്രശ്നമില്ല.
നമുക്ക് അങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാവത്തില്ല. പിന്നെ ഈ ഒരു വശമൊക്കെ നമ്മൾ പിന്നെ വലിയ തോനെ വെയിറ്റ് ഇവിടെ കൊണ്ട്
എടുക്കായിരുന്നു. അതൊരു സാധനം അകത്തിരിക്കല്ലേ, അപ്പൊ അതിനെ നമ്മൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ എടുക്കുകയൊക്കെ ചെയ്യും.
കേട്ടോ ലിജി പറഞ്ഞേ? അമ്മ പറഞ്ഞ കേട്ടോ.
ചുമ്മാ വന്നേ.
ചുമ്മാ വന്നമ്മാ. അച്ചാച്ചനെ കാണാൻ വേണ്ടി.
എപ്പോഴും ഇങ്ങനെ കെട്ടണം കേട്ടോ. കൈ കൊണ്ട് തന്നെ തന്നെ കെട്ടണം. വേറെ ഒരാളെ മനഞ്ഞെ കൊണ്ട് കെട്ടിക്കരുത്, കുട്ടനെ കൊണ്ട് കെട്ടിക്കരുത്.
എവിടെയെങ്കിലും പോകുമ്പോഴല്ലേ ഞങ്ങൾ കെട്ടി കൊടുക്കുന്നത്.
ഇതുപോലെ കെട്ടി വെക്കണേ, തന്നെ തന്നെ കൈ കൊണ്ട് കെട്ടി വെക്കണം. കെട്ടി വെക്കുവാവേ.
മുടിയൊക്കെ ചെയ്യും. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോ ഞങ്ങൾ ചെയ്ത് കൊടുക്കും, അല്ലെ പിന്നെ ഒന്നര പോകാൻ പറ്റത്തില്ല. ഇയാള് ജീവി അങ്ങ് വരുന്ന സമയം എടുക്കും.
ഫിസിയോതെറാപ്പി ഇപ്പോഴും ഇല്ലേ മക്കളെ?
ഫിസിയോതെറാപ്പി ഉണ്ടോ? ഈ ഇപ്പൊ 2 ആഴ്ചയായിട്ട് പോയില്ല, അമ്മയ്ക്കില്ല വയ്യാണ്ടായപ്പോഴേ ഹോസ്പിറ്റലിൽ കേസ്.
ചെറുതായിട്ടൊക്കെ പിടിച്ച് നിർത്താനൊക്കെ പക്ഷെ നീര്
ആ ജനലിൽ പിടിച്ച് എഴുന്നേക്കും ഇപ്പൊ. അത് ഈ കാറിൽ ഇരുന്ന് വന്നതല്ലേ ഇപ്പൊ നൂത്തിട്ടോണ്ട്. ഇനി എവിടെയെങ്കിലും പൊക്കി വെക്കണം. അപ്പൊ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോ പിന്നെ ഫിസിയോതെറാപ്പി 2 ദിവസം മുടങ്ങി. ഇനി അടുത്ത ആഴ്ച തൊട്ട് പോണം. പോട്ടെ എന്നാ. ഓക്കെ, നീങ്ങാം. ലോഡത്തി ലോഡ് ലോഡ് ലോഡത്തി. ഇതേ ഇല്ല ഇരിക്കുന്ന ആരാ നോക്കിയോണേ. ഈ ഇരിക്കുന്ന ആരാ ലിജി? അല്ല അച്ചാച്ച പറയുന്നത് ആരെന്ന്. മാമനോട് പോയാ?
എവിടെ പോവാനാ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നേ?
എന്തുണ്ട്? രാവിലെ ഗ്രാൻഡ് ഫാദർ, ഞങ്ങളെ ഗ്രാൻഡ് ഫാദർ.
അതെ.
എന്താ കഴിച്ചേ? ആ എവിടെ പോയത്? എവിടെ പോയി? ഞങ്ങള് മീൻ മേടിക്കാൻ വേണ്ടി.
മീൻ നോക്കി അത് അവൻ ചാളായതുകൊണ്ട് പിന്നെ മേടിക്കാൻ അവിടെ ഇന്നലെ പോണൊക്കെ വെള്ളം കൂടുതലായിരുന്നു, അതുകൊണ്ട് ഒന്നും കിട്ടിയില്ല. ഞാൻ പോകുന്നതിന് മുമ്പേ വിളിച്ചു പറഞ്ഞു മീൻ കൊണ്ടുവരാൻ, കാരണം മെനഞ്ഞാൻ ഞങ്ങൾക്ക് മീൻ കിട്ടിയായിരുന്നു.
നീരതിടയ്ക്ക് ഉണ്ട് അങ്ങനെ. ചോര അച്ചാച്ചൻ്റെ അടുത്തല്ലേ ജി?
എന്താ?
അയ്യോ
മുടി കളറ്
കളർ കണ്ടിട്ടാണോ? ഇല്ലേ, സ്റ്റൈലാന്ന് പറ, സ്റ്റൈലാന്ന് പറയടി. ഇത് ഞങ്ങളുടെ സ്റ്റൈലാ.
മാതാമയല്ല ബംഗാളി.
പൊടി.
ഓ പോടി.
മാതാമ അതെ അതെ.
അച്ചാച്ചൻ ചിരിക്കുന്നുണ്ട്.
അല്ല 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 കാര്യല്ലേ.
അച്ഛാ ആ
ജോലി ഇല്ല ഇപ്പൊ ഒരാഴ്ച ജോലിക്കെന്തല്ലേ പൊടിയടിക്കാൻ
ജോണെ കാണാൻ ഒക്കത്തില്ല.
ഏ
ഒക്കത്തില്ലല്ലോ, അതുകൊണ്ട് ജാക്കി അടിക്കാൻ നിക്കാതെ പൊത്തിക്കും.
ജോണി അങ്ങോട്ട് കാണാൻ ഒക്കത്തില്ല.
പൊത്തി ഒരു ജാക്കി അടിച്ച്
കാണാൻ ഒക്കുന്നില്ലേ?
അച്ഛൻ പറയുന്ന കേക്കട്ടെ, എന്തോന്നാ?
അകലേന്ന് വന്നപ്പോ മനസ്സിലായില്ലേ?
അതൊക്കെ മനസ്സിലായി,
ആ, അവിടെയാണ് മനസ്സിലായി.
ആ ഇറങ്ങിയപ്പോ മനസ്സിലായുള്ളൂ.
അതൊക്കെ മനസ്സിലായി. വരുന്നോ?
നിങ്ങൾ മൂന്ന്
ഏ
ഒരു ടൂർ പോവാൻ മൺട്രോത്തുരുത്ത് വരെ.
ആശുപത്രി പോയത്.
ആ ആ
മൺട്രോത്തുരുത്ത് വരെ വരുന്നോ? വരുന്നോ?
വരുന്നോ ശരിക്കും?
പിന്നെ റെഡിയാ, അതൊക്കെ റെഡിയാ.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ലേ ഇത് വരൂന്ന് പറയുമെന്ന്.
വരുവോ?
വരും, കൊണ്ടോ മൺട്രോത്തുരുത്തിന് വരൂന്ന് പറഞ്ഞ്.
വരുവോ?
ഞങ്ങൾ രണ്ടു ദിവസമായിട്ട് മീൻ പിടിക്കും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്.
പഠിച്ചു പോയത്.
പോത്തുണ്ട്. എന്തി പോത്തെവിടെ?
പോത്തേങ്ക.
ഞങ്ങൾ 2 ദിവസമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ മീൻ പിടിക്കുക. എന്നിട്ട് ഞങ്ങൾ രാവിലെ എടുത്താൽ കറി വെച്ചു.
ശരിയാ.
ഇവിടെ അധികം ദൂരത്തില്ല. 50 രൂപയ്ക്ക് എണ്ണ അടിച്ച് ഞങ്ങൾ അവിടെ 50 രൂപയ്ക്ക് എണ്ണ അടിച്ച് അങ്ങോട്ട് വരാമല്ലോ.
അണ്ണൻ പറഞ്ഞേ, ഞാൻ അന്നേരം ശ്രുതി ചോദിച്ചു എന്താ മേടിച്ചോണ്ട് വന്നു വെച്ചാ രണ്ടുപേർക്കും ഞാൻ ചോറ് രാവിലെ എല്ലാവർക്കും കൂടെ വെച്ച് കറി കൊണ്ടുവന്ന്
പാത്രത്തിലെന്തുവാ?
പാത്രത്തിലൊന്നുമില്ല.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട്.
മുടിയിൽ കളറൊക്കെ അടിച്ചേ.
അമ്മ പോയപ്പോ അമ്മ താത്താൻ ചാനല് പോയപ്പോ അമ്മ ചാനലിൽ പോയപ്പോ കളറടിച്ച.
പോയപ്പം കളർ കളർ ചെയ്ത കളറടിച്ച. ആരാ വീട്ടിൽ പറഞ്ഞോട്, ആരൊക്കെയാന്ന് പറഞ്ഞോട്. ആ പറ.
മാമൻ.
മാമൻ. മാമൻ വെച്ചാ
അമ്മയുടെ ആങ്ങള.
ആ, അമ്മയുടെ ആങ്ങള. ആ.
അച്ചാച്ചൻ.
ഇത് അച്ചാച്ചൻ.
ഞങ്ങളെ അമ്മയുടെ അച്ഛൻ.
അമ്മയുടെ അമ്മയുടെ അച്ഛൻ.
ആ. ഇനി അതല്ല.
അകത്താ ബാക്കിയുള്ളത്.
അവരുടെ
അവരെല്ലാം അകത്താ.
ശ്രുതിയേ.
ഞാൻ വിളിക്കുന്നു. അടുത്തല്ലേ, അങ്ങ് അടുത്തല്ലേ. പറ.
ഇത് മാമന്റെ മോള്, മൂത്ത മോള്.
ഏ? മൂത്ത മോള്.
തുത്തി തുത്തി.
വാ ശ്രുതി.
തുത്തി തുത്തി.
വൃത്തിയായിട്ട് പറ, മനസ്സിലായില്ല അവർക്ക്.
തുത്തി.
ശ്രുതി. പിന്നെ ആരാ?
തുത്തി.
ശ്രുതി. ആ.
പിന്നെ
വാവഴ പെണ്ണ.
ശ്രുതി.
ആ, സ്മൃതി. സ്മൃതി എനിക്ക്
കിട്ടുന്നില്ല.
കിട്ടില്ല.
കിട്ടില്ല. ആ.
പെരിപ്പയ വാവയെന്നാ വിളിക്കാൻ.
ആ, അതും വാവയാ.
അത് വാവയ, വായെന്ന് വിളിക്കാൻ എളുപ്പം.
വാവയെന്ന് വിളിക്കാനാ എളുപ്പം. ആ.
ശരിയാ.
അതുകൊണ്ട്.
പിന്നെ
അമ്മ വിളിടി.
അമ്മ ചായ ഇടും, അല്ലെങ്കിൽ എനിക്ക് പണി തരും. അമ്മ ചായ ഇടും.
ലതിയേ, ലതിയേ, നീ വന്നേ.
എല്ലാരെയും പരിചയപ്പെട്ടു.
ഇത് ഇവിടുത്തെ പാക്ക് കൊണ്ടുവന്നു.
ഇത് എവിടുത്തെ ഈ സാധനം? ഈ പോന്നാൻ ഇത് ഇവിടുത്തെയാണോ?
ആ.
അല്ല, ഇത് ഇവിടെ കിടക്കുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്.
ഇവിടുത്തെ എന്ത് അനക്കമില്ലല്ലോ.
അമ്പ.
വാ, അടുത്ത് വിളിച്ച്.
ഇത് മാമി.
ഇതാ മാമി.
മാമന്റെ വൈഫ്.
മാമന്റെ വൈഫ്.
മാമി.
പേരെന്തുവാ?
ലതിക.
ആ.
എനിക്കറിയാവേ.
അതൊക്കെ അറിയാം അവക്ക്. ഞാൻ മറക്കത്തൊന്നുമില്ല.
ഇത്
അതിപ്പോ ഇങ്ങോട്ട് വന്നൊരു സാധനം തിന്നതാ, ദേഹം മൊത്തം ആക്കി. ഇതാ കൊണ്ടുവന്ന പാൻ്റ് എടുത്ത് വെച്ച് മുഖം തുടച്ച്.
ചോക്കോബാർ കഴിച്ച.
അതൊക്കെ ഞാൻ ചോക്കോബാർ കഴിച്ചപ്പോ വേണം.
ഞാൻ ചായ
ചായ ഇട്ടിട്ടോ മാമി. അപ്പൊ ഇതൊക്കെ വിശേഷങ്ങൾ ഇവിടുത്തെ ലിജി. ഏ, അത് തന്നെ ഞാൻ തന്നെ പറഞ്ഞു.
ആരാ പറഞ്ഞെന്ന് പറയാൻ വേണ്ടി.
ഈ ലിജിയാണെ ഇന്ന് മാമനും ഒക്കെ മീൻ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ പിടിച്ചു വെച്ചേക്കാ. ലിജിയാണെ നിർബന്ധപൂർവ്വം അത് കറി വെച്ച് കഴിച്ച്.
പോടാ.
രണ്ട് മീൻ കഴിച്ചു.
ഞാൻ മീൻ കൈക്കൂട്ടത്തില്ല.
കറി കൂട്ടത്തില്ല.
ഇല്ല.
കറി കൂട്ടത്തില്ല. എന്താ ചീനിയോ? വേണ്ട ചന്ദ്ര, ഓ വേണ്ട.
പക്ഷെ വരുന്ന ഞങ്ങളിപ്പോ വരുന്നോ?
വരുന്നോ?
ആ, ഞങ്ങള് പോകുമ്പോ അണ്ടർത്തുരത്തിന്.
ഞാൻ വന്ന അങ്ങനെ.
അതിനിപ്പോ എന്താ, വാ.
ഞാൻ ചിലപ്പോ കായലിൽ അങ്ങനെ പോകും.
ഓ പിന്നെ അതുവഴി പോകുന്നവരെല്ലാം കായലിൽ പോകുന്നവരല്ലേ.
ഈ കണ്ണാടാൻ വയ്യാത്ത.
ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ആ കുഴപ്പമൊന്നുമില്ല.
ഈ കണ്ട ലോകം മൊത്തം ഈ കുണ്ടും കുഴി മൊത്തം
ഈ കൊണ്ടുകൂടി എല്ലാം പോവില്ലേ.
പോവാതെ ഞാൻ നോക്കിക്കോളാം.
ഇവിടുത്തെ എന്താ മാമട്ടി?
ഇവിടുത്തെ അപ്പുറത്തെ കെട്ടിട്ടേക്കോ.
അനക്കമില്ലല്ലോ.
അയാൾ കണ്ട് അറിഞ്ഞ കാണത്തില്ല നിങ്ങൾ അന്ന്.
ആ, ഇന്നാളെ വന്ന വെള്ളയല്ലേ?
ഭയങ്കര പോരായിരുന്നു ഇവിടെ കിടന്ന്.
പപ്പിയോ?
പപ്പീന്നാണ് പേര്.
പപ്പി.
ലിജി
ഓ എന്റെ പൊന്നേ.
എനിക്ക് തന്നെ അറിയത്തില്ല പേരെന്താന്ന്. നീ എങ്ങനെ ഓർത്ത് വെക്കുന്നത് നീ?
എനിക്കറിയാം.
വേറൊന്നും ഓർക്കാനില്ലാത്ത.
നമ്മൾ ഇന്നലെ ഒന്നും വന്നല്ലേ, ആദ്യമായിട്ട് വരുവല്ലോ.
അത് ഓർത്ത് വെക്കാമല്ലോ.
നിങ്ങൾ
സാധനങ്ങള്.
ഈ പൊക്കി എടുത്ത് വാങ്ങി ഇങ്ങോട്ട്
എന്തുവാ? വേണ്ട ചാ. കട്ടിലാണോ? ഞാൻ പറയാം, കട്ടിലെടുത്ത് ലിജിയെ കിടത്താനാണോ? ഓ, വേണ്ട, വേണേ കയറി അകത്തോട്ട് കിടക്കാമല്ലോ.
വേണ്ട.
വേണ്ട, കിടക്കൊന്നും വേണ്ട.
ഞാൻ കവിയായി പോയി.
ഞാൻ കിളവിയായി പോയി.
എന്ന്.
ഇപ്പൊ പിന്നെ
ഇപ്പൊ വീട്ടിലായിരുന്നു, ഇപ്പൊ കിടക്കുമായിരുന്നു അവിടെ.
വീട്ടിൽ ഉറങ്ങാനല്ലേ?
ഏ?
വീട്ടിൽ ഉറങ്ങാനല്ലേ?
ആ.
കേൾക്കുന്നേ.
അച്ചാച്ചന്റെ സ്റ്റോക്കാണോ പ്രഷറിന്റെ ഗുളിക?
എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല.
ചേച്ചി പ്രഷറിന്റെ ഗുളിക വേണം.
ആ.
അച്ചാച്ച.
ഏ?
എത്ര അസുഖത്തിന്റെ ഗുളികയുണ്ടെന്ന്.
എന്തൊക്കെ അസുഖത്തിനുണ്ട്?
അച്ചാച്ചൻ എങ്ങനെ തോന്നി എന്നോട് ചോദിക്കാൻ?
ഏ?
എന്നോട് ചോദിക്കാൻ.
ഏ.
അച്ചാച്ചൻ എങ്ങനെ തോന്നി?
കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടോ?
അച്ചാച്ച.
ആ, കൊളസ്ട്രോൾ ഉണ്ടോ?
ആ, അച്ചാച്ച.
ചുമ്മാ കൊളസ്ട്രോൾ.
എന്നോട്
കൊളസ്ട്രോൾ ഒന്നും ഏ?
വാവേ. എന്നോട് ഗുളിക വേണം.
ഏ.
ചോദിച്ചു, എന്താന്ന് ചോദിച്ചേ.
ഏ. എന്തിനാ പ്രഷറിന്റെ ഗുളിക വേണമെന്ന് ചോദിച്ചേന്ന് അച്ചാച്ചൻ.
കഴിക്കുമെന്ന് ചോദിച്ചേ.
അത്.
തന്നാ കഴിക്കുമെന്ന്.
ചായ മോക്ക് തണുത്തിട്ട് മതിയോ?
ആം.
എന്നല്ല.
കഴിക്കുന്നുണ്ടോന്നാ? ഇല്ല ഇല്ല, പ്രഷർ ഇല്ല.
വരുന്നുണ്ടോ?
വഴിക്കാക്കിയല്ലോ.
വീട്ടിലോട്ട് വരുന്നുണ്ടോ?
വഴിക്കാക്കി. ഇവിടെ മധുരമൊന്നും എടുത്തില്ല.
ആ, 2 ദിവസം അവിടെ നിന്നിട്ട് പോരാ.
അവരെ പോയി.
ഏ?
പോത്തെ.
ആരൊക്കെയുണ്ട് താമസം?
കൊണ്ടാക്കാൻ തിരിച്ച്.
അറിയാമോ?
തള്ളേ മോനും മാത്രം.
വരത്തില്ല, പോത്ത് കിടക്കും.
ആള് പെണ്ണ് കിട്ടിയില്ലേ?
മാമ നോക്കിക്കോ.
പോത്ത് കാരണം മാത്രം.
മാമ നോക്കിക്കോ മാമ.
എന്നാ 2 ദിവസം അവിടെ നിൽക്കും.
പാടാ. പോന്നാടി. പോടി.
ആ.
നേരത്തെ അല്ല, അച്ഛൻ വീട്ടിലൊറ്റയ്ക്കല്ലേ?
പോവാതെ.
സാധനം ഇവിടെ ദേഹത്തന്നെ ഉണ്ടെന്ന് നോക്കണേ.
ആ.
ഞാൻ ചെലപ്പോ വണ്ടിക്കകത്ത് കയറുമ്പോ ചെലപ്പോ താപ്പോവ്.
എന്നാ വണ്ടി എടുത്തിട്ട് വരട്ടെ. താക്കോലെവിടെ? വാ സുമതി, വണ്ടി എവിടെ? താക്കോലുണ്ടോ നോക്കാം അവിടെ.
അച്ചാച്ച, ഞങ്ങള് പോട്ടെ? ഏ, അടുത്തേക്ക് വരുവോ?
പോക്കറ്റൊക്കെ നിറഞ്ഞിരിക്കും. പോക്കറ്റിലൊക്കെ വല്ലതും ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും, അതിനകത്തിനുണ്ടാവും. ഇല്ല.
പോക്കറ്റ് വല്ലതും ഉണ്ടോ?
ഞാൻ താക്കോൽ അവിടെ വെച്ചൊരു പിടിയില്ലല്ലോ.
ആ കട്ടിലേക്കാണോടി?
ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കൊറേ കാശുണ്ട്.
കൊറേ കാശ്
കൊറേ കാശുണ്ട്.
ആരെങ്കിലും വിളിച്ചു കൊടുക്കാഞ്ഞെന്താ? ആരെങ്കിലും വിളിച്ചു കൊടുക്കാഞ്ഞെന്താ?
കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിട്ട് അവർക്ക് നഷ്ടം തന്നാൽ അല്ലാതെ നമ്മൾക്ക്
പോവാ.
ഞങ്ങൾ ടാറ്റ ടാറ്റ ടാറ്റ.
മാമി.
എല്ലാവർക്കും ടാറ്റ.
പോവാ.
പോവാ, ടാറ്റ സുധി.
അച്ചാച്ച.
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 അച്ചാച്ച വിളിക്കുന്നു.
അച്ചാച്ച പോവാണ്.
പോവാ.
അച്ചാച്ച പോവാണ്.
പോവാ പോവാ പോവാ.
പോവാണ്.
കേട്ടില്ല.
അച്ചാച്ച നിർത്ത കൂട്ട.
നിർത്തറാ.
അച്ചാച്ച.
ചാച്ചാ.
പോവാണ്, പോവാ.
വാ വാ. അപ്പം ഞങ്ങളിതേ വീട്ടിൽ നിന്ന് തിരിക്കുക കേട്ടോ. അത് വീഡിയോ ഫുള്ളൊന്ന് കാണിച്ചേ. ഇത്ര നേരം ഇരുന്നതിന് വീഡിയോ ഫുള്ള്. നിങ്ങൾ അവിടെയൊക്കെ പോയി വീഡിയോ എടുത്തില്ലേ? ഞാൻ കുറച്ച് നേരം ഉറക്കമായിരുന്നു. നല്ല വാഴത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസം വരുമ്പോൾ ഉറങ്ങിപ്പോയി. അപ്പം ഞങ്ങളിതേ പോവാ. ചാച്ചൻ അവിടെ നടന്നു വരുന്നു കേട്ടോ.
ഇല്ല,
വിജയനായിട്ട് അങ്ങ് പോയിട്ട് അവിടെ പോയി കയറിയാലോ?
ആ.
ആ ബെഡ് സൈഡിൽ കയറാൻ പറ്റും.
ആ, അത് മതി, അത് മതി.
അങ്ങ് പോയി കയറാൻ. പണ്ട് ഇവിടെയൊക്കെ റബ്ബറും തോട്ടമായിരുന്നു. ഇവിടെ വീടൊന്നുമില്ല. ഈ കാണുന്ന വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ ഇവിടെയൊക്കെ ആയിരുന്നു കളിക്കുന്ന മൊത്തം ഈ ഭാഗത്തൊക്കെ. അവിടെ ഒരു പഞ്ചായത്ത് കിണറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മാവും ഇഷ്ടംപോലെ മാങ്ങയും സെറ്റപ്പൊക്കെ ആയിരുന്നു. അടിപൊളി രസമായിരുന്നു ഈ പണ്ടായി കാലത്തൊക്കെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ചൊരു ഉറക്കമായിരുന്നു. ഇവർ എന്തൊക്കെ വീഡിയോ എടുത്തതെന്ന് അറിയാൻ വയ്യ.
റോഡൊക്കെ ഇരിപ്പുണ്ട്.
ആണല്ലേ?
ചൂണ്ടയ്ക്ക, ഈ ചൂണ്ടയ്ക്ക ഉണ്ടല്ലോ.
അതറിയാം, ചുണ്ടയ്ക്ക.
പണ്ട് ഞാൻ കഴിക്കുമായിരുന്നു.
കഴിക്കൂ?
ആ.
കഴിക്കുന്നതാലും എനിക്കറിയത്തില്ല.
കഴിക്കും. ഈ മഞ്ഞ ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ഇതിന്റെ ഒരു ഓറഞ്ച് ഉണ്ട്, അത് കഴിക്കും.
ഈ തക്കാളി പോലെ ഇരിക്കുന്നകത്ത് അല്ലേ?
ഇത് ഞാൻ കഴിച്ചിട്ടില്ല. ഇതിന്റെ ഒരു മഞ്ഞയുണ്ട്, നല്ല രസമാണ്.
ആണോ? ഞങ്ങളത് കഴിക്കത്തൊന്നുമില്ല, കണ്ടിട്ടുണ്ട്.
കറുകറുന്ന്
ഞങ്ങൾ പണ്ട് ഇതിനെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കുത്തി എറിയും ഓരോരുത്തന്മാരെ ക്ലാസ്സിലൊക്കെ.
ആ, കഴിക്കും. തമിഴ്നാട്ടിൽ ഇതിന്റെ പച്ചയില്ലേ, പച്ച അത് കറി വെക്കും, വറക്കും.
പിന്നെ പിന്നെ
ഈ ചേച്ചി വിളിക്കുന്നു, ലിജിയാണോന്നൊക്കെ ചോദിക്കുന്നു.
ആ, ആയത്.
ഇവിടെ മൊത്തം ഗട്ടറാണ്. അയ്യോ,
പിടിക്കണോ?
ആയ.
വേണ്ട വേണ്ട. ഓക്കെ.
ചേച്ചി ജിജിയെ കാണാൻ വരുന്നുണ്ട്. ഇവിടെ കേറുവോ?
ആയ.
ഫ്രണ്ടോട് എടുത്ത് വെച്ചോട്ടെ.
ദേ, കേറാണ്ട്.
പോവാൻ നിക്കുവാന്ന് ഞാൻ വരാൻ നിക്കുവാ.
നല്ല
അജിയാണോ നേരത്തെ വന്നോ?
ഉം.
എവിടെ അവിടെ അവിടെ ആ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു.
എനിക്കൂടെ വയ്യാത്തോണ്ട് പിന്നെ വലിയ നിർബന്ധിക്കുന്നില്ല. ആശുപത്രിയിലൊക്കെ എപ്പോഴും അതാണ്.
ഏ ആ
പത്തനാപുരത്തൊന്നും വിഷയമില്ല, രണ്ട് വീടുണ്ടായിരുന്നു.
എഴുന്നേറ്റിങ്ങനെ ജനലൊക്കെ പിടിച്ച് നിൽക്കും.
നമ്മളവിടെ കൊണ്ട് അച്ഛന് പിന്നെ വയ്യാതായി നമ്മള്
ഞങ്ങൾ മണ്ടത്തിലെത്താ. ഞങ്ങള് ഓണ സമയമായപ്പോഴേക്കും പോരും.
പത്തനാപുരത്താണെങ്കിൽ
തന്നെയല്ല നിക്കുന്ന ഇത് കാണത്തില്ല, ഒറ്റ പോകാന്ന്.
അയ്യോ, എനിക്ക് നടക്കാനും വയ്യ, അതുകൊണ്ടാ.
ഇന്നാളങ്ങോട്ട് ചെരുപ്പ് അങ്ങാണ്ട് കൊണ്ട് കളഞ്ഞ് തോർത്തും കൊണ്ട് കളഞ്ഞേച്ച് വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ ചെരുപ്പും കണ്ടില്ല തോർത്തും കണ്ടില്ല, നീ അവിടെ വേണം അതൊന്ന് നോക്കാൻ. പട്ടിയും കണ്ട് എടുത്തോണ്ട് പോയി കാണും.
കുഴപ്പമില്ല.
വേണ്ട. കാല്.
കുഴപ്പമില്ല.
എവിടെ പോകുമായിരുന്നു തണുപ്പിനകത്ത്?
ഇത് ഓറ വെച്ചോ.
പിടിക്കാം.
വേണ്ട, അതൊക്കെ വേറെ ഐഡിയ. എണീറ്റിട്ട് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇത് വലിയൊരു പരിപാടിയുണ്ട്.
എന്താ എന്താ പരിപാടി? എന്താ പരിപാടി?
അപ്പൊ നമ്മള് യാത്ര പോവാണ്.
ആയിരം റോട്ടിൽ നിൽപ്പുണ്ട്.
ഓക്കെ, പോട്ടെ ടാറ്റ.
ആ.
ആ അത് ഞാൻ പറയാൻ തുടങ്ങി.
കൊല കൊടുക്കുന്നു, കൊല തരുന്നു, മീൻ തരുന്നു.
മീൻ വാങ്ങുന്നു,
അത് പോവാനേ
ബാർട്ടർ സിസ്റ്റം.
അതെ.
അവൻ 2 ദിവസമൊക്കെ ഇല്ല, ഇല്ലെങ്കിൽ പിന്നെ കൊണ്ടുപോകായിരുന്നു കുട്ടനെ.
ഞാൻ നാളെ കോഴിക്കോട് വരെ പോകും. അല്ലെങ്കിൽ കുഴപ്പമില്ല. അച്ഛൻ ഇടയ്ക്ക് ഇരിക്കുമ്പോ ഇങ്ങനെ പുറമെ തോന്നിയാലേ ബസ്സിൽ കയറ്റി വിട്ടാൽ വല്ലാതെ ചെങ്കോട്ടയിലും ചെന്നിറങ്ങും അച്ഛൻ.
ഞാൻ കവറിങ്ങനെ
ബസ്സിൽ കയറ്റി വിട്ടാൽ അച്ഛൻ വല്ല ചെങ്കോട്ടയിലും പോകുന്നു.
ഫോണും കൊണ്ടുതരാ. ഫോണൊക്കെ എടുത്തോ?
എന്താണ്ടേ ഇതിനകത്തിരിക്കല്ലയോ?
അതാരും സജ്ജുണ്ട് മൂത്ത പോളാണോ?
ഫോണ് ഫോൺ ഇതിനകത്ത് ഉടഞ്ഞില്ലയോ?
ആ, ഇവിടെ കിടപ്പുണ്ട്.
ഉണ്ടോ? ഞാൻ പോവാന്നേ.
അപ്പൊ പോട്ടെ അച്ഛാ.
വരണതൊക്കെ
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് പോവാ.
നീ വരുന്നില്ലേ? നീ വരുന്നില്ലേ?
വിളിക്കാം വിളിക്കാം.
നീ വരണ്ട.
അല്ല, ഇന്ന് രാത്രി ഇന്ന് മാത്രമല്ല കിട്ടുവാണെ പറഞ്ഞോളാം. ആ, ഞങ്ങൾ കറി വെച്ചില്ല, നാളെ തരാം. പോട്ടെ. ഇജി ഇവിടെ നോക്കടി, ടാറ്റ പറ. ടാറ്റ.
ഹലോ.
അവിടെ എന്തോ നോക്കിയിരിക്കുവോ? ഒരു ചെടി നോക്കുവാണോടി?
രാജാ
ഏ,
അറ്റാക്കാണ്.
ആ ചെറുക്കൻ കയറി വരുന്നത് നോക്കിക്കൊണ്ടിരുന്നേ.
ഓക്കെ.
പോട്ടെ എന്നാ.
പോട്ടെന്നാ.
അച്ഛാ പോട്ടെ. ആ ടാറ്റ.
ടാറ്റാ. ഓക്കെ, അങ്ങനെ നമ്മള് ഇവിടുന്ന് പോകുന്നു. ഞാനും പറഞ്ഞിട്ട് കാര്യം
ഏ
പറഞ്ഞോ.
ഏ ഒരു ആ എന്തിനാന്നോ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ടാറ്റ കൊടുക്കുന്നത് എന്തിനാണ്?
അങ്ങനെ ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് ആൾക്കാരെ കിട്ടി. ആരാ, ശ്രീകുട്ടനാണോ? അവൻ വരുന്നില്ല എന്നല്ലേ?
ഇന്നേ ഉള്ള പ്രശ്നം, നാളെ വിളിക്കാൻ വന്നാ വരും.
അതെ, ഇന്ന് കാറിൽ പോവല്ലേ?
ആ, അപ്പൊ ഇന്ന് എന്തോ കാര്യമുണ്ട്.
നീ അവരെ കൊച്ചു തന്നെ ഈ ചിക്കനൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടാവും.
ഗമയ്ക്ക് പോവാൻ. അതെ.
സംഭവം അതാ. ശരി, തക്കടും എന്തേ?
തക്കട് വന്നില്ല.
ആ
അതൊന്നും അല്ല, വലിയൊരു കാര്യമുണ്ട്.
ആണോ?
ചിക്കനൊക്കെ ആണേലും വരും നമ്മളൊക്കെ.
ഇങ്ങോട്ട് വന്നപ്പം എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട്.
വരുന്നാടേ. അതെ. എന്നാ ശരിയെന്നാ, നിങ്ങൾ ചെല്ല്, ഞങ്ങൾ പോട്ടെ.
ഒരാള് ഷാർജയുടെ പ്ലാൻ പറയുന്നുണ്ട്.
ആണോ? ഞങ്ങൾ അവിടെ പോയി കുഴിമന്തി മേടിച്ചോണ്ട് പോകും.
നോക്കട്ടെ.
ശരിയെന്നാ പോട്ടെ.
ശരിയെന്നാ.
Okay, bye. അപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് പോകട്ടോ. ജിക്കുട്ടി ടാറ്റ പറ, ജിജി ടാറ്റ പറ. ശിവക്കുട്ടി ടാറ്റ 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 ടാറ്റ, എല്ലാവരും ടാറ്റ. അപ്പൊ okay, bye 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 bye, tata.
ഓട്ടോ മോനെ.
Okay okay. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകട്ടോ. അപ്പൊ പരിപാടികളെല്ലാം കഴിഞ്ഞു, ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പൊ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ കേട്ടോ.